പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീക്കങ്ങളുമായി മുന്നിലേക്ക് CI പോയതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഒടുവിൽ സുമിത്രയുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ആക്രമണം ശക്തമാക്കുകയാണ് ഇപ്പോൾ കൃഷിനും കൺമണിക്കും നേരെ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് കൃഷ് ഉറപ്പിക്കുകയാണ്. കൃഷിനെ ഗുണ്ടകൾ വളയുകയും ഇതേ തുടർന്ന് കൃഷിനെ ആക്രമിച്ച് താഴെ വീഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുകയും ചെയ്യുകയും ചെയ്തതിനെ തുടർന്നാണ് അവിടേക്ക് CIയും മറ്റു പോലീസുകാരും കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവരുടെ. മാത്രവുമല്ല, ഇതോടെ പോലീസിനെ കണ്ട അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെങ്കിലും പിടികൂടാൻ സാധിച്ചിരിക്കുകയാണ് പോലീസുകാർക്ക്. ഇതോടെ കൺമണിയെയും കൃഷിനെയും തൽക്കാലത്തേക്ക് രക്ഷിക്കുകയും ചെയ്യുന്നു. ചോദ്യം ഇതേ തുടർന്ന് ചെയ്യുന്നതിനായി തയ്യാറാകുന്ന പോലീസ് ആര് പറഞ്ഞിട്ടാണ് കൺമണിയെ തട്ടിക്കൊണ്ടുപോയത് എന്നും കൊല്ലാൻ ശ്രമിച്ചത് എന്നും വ്യക്തമാക്കാൻ പറയുന്നു. ഇല്ല മാഡം, ആ കാര്യം ഞങ്ങൾക്ക് പറയാൻ സാധിക്കുകയില്ല. ഞങ്ങൾക്ക് നൽകിയത് ഞങ്ങളുടെ ജോലിയാണ്. ആ ജോലിയിൽ ഞങ്ങൾ ചതി കാണിക്കുകയില്ല. ഓ, അപ്പോ നീ അങ്ങനെയാണല്ലേ? നീ ചതി കാണിക്കണ്ട. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളാം. പിന്നെ അത് ഇതും പറഞ്ഞ് നീ മുന്നിലേക്ക് വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം. എങ്ങനെയാണ് ആൾക്കാരെ ട്രാക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊന്നും പോലീസിനെ നീ പഠിപ്പിക്കണ്ട. പോലീസിന് ആ കാര്യമെല്ലാം കൃത്യമായി അറിയാം. അങ്ങനെയാണല്ലോ ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. ഇനിയും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇതോടെ അവർ ബലരാമൻ പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കുകയാണ്. കൃത്യമായ നിർദ്ദേശം ബലരാമൻ ഞങ്ങൾക്ക് തന്നിരുന്നു. മാത്രവുമല്ല, കൺമണിയെ കൊല്ലണം എന്നുള്ള കാര്യവും ബലരാമനാണ് ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്. കൊട്ടേഷൻ നൽകിയതിനെ തുടർന്നാണ് ഞങ്ങളതിന് തയ്യാറായത്. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ ആ സമയം പോലീസ് സ്റ്റേഷനിലാണ് എന്നുള്ള കാര്യം അറിയാവുന്ന CI ഇതോടെ ബലരാമനല്ല ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് ഉറപ്പിക്കുന്നു. തെളിവുകളെല്ലാം ബലരാമന് എതിരാണ് എങ്കിലും ബലരാമനെ കൊടുക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ CIക്ക്. ഇതോടെ ഇനി ഇവരെ ഫോൺ ചെയ്ത് നിർദ്ദേശം നൽകിയ ആൾ ആരാണ് എന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇതേസമയം ബലരാമൻ CIയെ കണ്ടതിനെ തുടർന്ന് ഇനിയെങ്കിലും മാഡം എന്നെ റിലീസ് ചെയ്യണം, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, കൺമണിയും കൃഷ്ണനും തിരികെ വന്നില്ലേ, പിന്നെ എന്തിനാണ് എന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? അല്ല ബലരാമ, അവർ രക്ഷപ്പെട്ടു എന്നത് ശരി തന്നെ, പക്ഷേ ആരാണ് അവരെ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്താതെ എങ്ങനെയാണ് നിന്നെ വിട്ടുകളയുക? അങ്ങനെ വെറുതെ വിട്ടാൽ കാര്യങ്ങൾ ശരിയാവുകയില്ലല്ലോ. അതുകൊണ്ടാണ് എന്തായാലും കൃത്യമായ ഒരു അന്വേഷണം കുറച്ചു ദിവസം കൂടി നടത്തിയേ മതിയാകൂ. അതിനുശേഷമാകാം ഒരു തീരുമാനമെടുക്കുന്നത്. അതുവരെ നീയൊന്ന് റെസ്റ്റ് എടുക്കുക. ഇതേസമയം കാര്യങ്ങൾ അറിയാനിടയാകുന്ന സുമിത്ര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി അന്വേഷണം തൻ്റെ നേർക്ക് വരുമോ എന്ന ചോദ്യം സുമിത്രയുടെ മുന്നിൽ ബാക്കിയാകുന്നു. അവൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകാനും സാധ്യതയുണ്ട്. ബലരാമന് നേരെ തെളിവുകളുണ്ട് എങ്കിലും ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണോ എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. എങ്ങനെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഞാനും ആലോചിക്കുന്നത് എന്ന് സുമിത്ര പറഞ്ഞതിനെ തുടർന്ന് സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. സുമിത്രയാണ് ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം സുമിത്രയുടെ മകൾ തന്നെ പോലീസിനെ അറിയിക്കുന്നു. To like, share and subscribe.